ഓം SreePadmanabham Namami.
സഹസ്രശീർഷാ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാ സഭൂമിം വിശ്വതോ വൃത്വാ ത്യതിഷ്ഠ ദശാങ്കുലം. സഭൂമിം വിശ്വതോ വൃത്വാ ത്യതിഷ്ഠ ദശാങ്കുലം. പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്വശേഷാനോ യദന്യേന. പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്വശേഷാനോ യദന്യേനാതിരോഹതി. ഏതാവാനസ്യ മഹിമാ തോ ജ്യായാംശ പുരുഷഃ തതോസ്യ വിശ്വഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി. സഹസ്രശീർഷാ പുരുഷഃ സഹസ്രാക്ഷ സഹസ്രപാത് സഭൂമിം വിശ്വതോ വൃത്വാ ത്യതിഷ്ഠ ദശാങ്കുലം.
എന്തു വേണം?
ഒന്നുമില്ല അമ്പ്ര, പുക കണ്ടിട്ട് നോക്കിയതാ.
ദേവന്മാർക്ക് ഹവിർഭാഗം കൊണ്ടുപോകുന്ന പുകയാണ്. പോ, വനവേടൻ ഇവിടെ കാര്യമില്ല.
ദേവങ്ങൾ വരുമ്പം അടിയനോടൊന്ന് കണ്ടേച്ച് പോവാം അമ്പ്ര.
പോ, വനവേടന് കാണാൻ പറ്റിയ ദൈവങ്ങളൊന്നും വരുന്നില്ല ഇവിടെ.
ഓ തമ്പ്ര,
പോകാനല്ലേ പറഞ്ഞത്, പോ.
ഏനിതൊന്ന് കണ്ടു പഠിച്ചോട്ട് അമ്പ്ര, അതീ പിന്നെ പോവാം.
പോകാൻ പറഞ്ഞാൽ പോകണം. മുനിമാരുടെ യാഗസ്ഥലത്ത് അക്ഷരശൂന്യനായ വേടന്റെ സാന്നിധ്യം പോലും ദേവന്മാർക്ക് അതൃപ്തി ഉണ്ടാക്കും. ദേവന്മാരുടെ അപ്രീതി ഞങ്ങൾക്കു കൂടി ഉണ്ടാകാതിരിക്കാൻ മറയത്ത് പോ. പോകാൻ.
ഓ അമ്പ്ര.
സഹസ്രശീർഷാ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാത് സഭൂമിം വിശ്വതോ വൃത്വാ ത്യതിഷ്ഠ ദശാങ്കുലം.
തീയായ ദൈവങ്ങളെ, കാട് കാക്ക്, അടിയങ്കട മല കാക്ക്, അടിയങ്കട ഊര് കാക്ക്, തേൻ തരണേ തിന തരണേ ദൈവങ്ങളെ. തീയായ ദൈവങ്ങളെ, അടിയങ്കട മല കാക്ക്, അടിയങ്കട ഊര് കാക്ക്, തേൻ തരണേ അടിയങ്കക്ക് ദൈവങ്ങളെ. തീയായ ദൈവങ്ങളെ, അടിയങ്കട മല കാക്ക്, അടിയങ്കട ഊര് കാക്ക്, തേൻ തരണേ തിന തരണേ.
ദശാങ്കുലം പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉതാമൃതത്വശേഷാനു യദന്യേനാതിരോ.
അന്നത്തിനാദിയായ ദൈവങ്ങളെ, തണ്ണീരിനുയിരിടുന്ന ദൈവങ്ങളെ, കണ്ണാലെ കണ്ടിടേണേ ദൈവങ്ങളെ, കണ്ണാലെ കണ്ടിടണേ ദൈവങ്ങളെ, അടിയങ്കട മല കാക്കണ ദൈവങ്ങളെ. എൻ്റെ അമ്മേ.
സ്വാമി, അഗ്നി കെട്ടിരിക്കുന്നു. യാഗത്തിന് ഭംഗം സംഭവിച്ചിരിക്കുന്നു.
അതെ
ഭക്ത കവശ, പ്രാർത്ഥനയിലൂടെ നീ നമ്മെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഓടിപ്പോവാനാണോ ഭാവം?
എമ്പ്രാട്ടി,
എമ്പ്രാട്ടി അല്ല കവശൻ, സരസ്വതിയാണ് നാം. വാഗ്ദേവതയായ സരസ്വതി. നിന്നിൽ നാം സംപ്രീതിയായിരിക്കുന്നു. എന്തിനാണ് നീ നമ്മെ വിളിച്ചു വരുത്തിയത്? എന്താണ് നിന്റെ ആവശ്യം?
ഏനൊന്നിനും വേണ്ടിയിട്ടല്ല ദേവിയെ പ്രാർത്ഥിച്ചത്. അവിടെ തമ്പ്രാക്കന്മാര് ഏനെ തീ കൊണ്ട് എറിഞ്ഞോടിച്ച് ആ തീ കൊണ്ടുവന്ന് തീയിട്ട് പ്രാർത്ഥിച്ചതാ ദേവിയെ. അതിന്റെ സങ്കടത്താല് ഏനങ്ങനെ ചെയ്തു പോയതാ ദേവിയെ. ഏനെല്ലാം തരണണ്ടല്ലോ ദേവി. കാട്ടി നിറ കായ്കള്, പഴങ്ങള്, പക്ഷികള്, മൃഗങ്ങള്, ഏനിതൊക്കെ മതി ദേവിയെ.
ദേവി, അമ്മേ, പ്രണാമം.
പ്രണാമം.
വത്സ, നിന്റേത് നിഷ്കളങ്ക ഭക്തിയാണ്. ലോഭമോഹങ്ങളില്ലാത്ത നിഷ്കളങ്ക ഭക്തി. അത് ഫലസന്ദായകമാണ്. മറിച്ച് മോഹങ്ങളുടെയും ലൗകിക സ്വപ്നങ്ങളുടെയും പരമ്പരകൾ ഉള്ളിൽ വച്ചിട്ട് അതിന്റെ സഫലീകരണത്തിനായി നടത്തുന്ന ഭക്തിയും പൂജയും യാഗവുമൊന്നും ഈ നിഷ്കളങ്ക ഭക്തിയോളം ഫലദായകമല്ല.
ദേവി, ഞങ്ങളോട് കനിവുണ്ടാകണം.
ഭൂമിയിലെ ഓരോ ജീവഗണവും ഭഗവാന്റെ സൃഷ്ടിയാണ്. കർമ്മമാണ് അവിടെ ഉത്തമനെയും അധമനെയും സൃഷ്ടിക്കുന്നത്.
ഇവിടെ സ്വന്തം നിഷ്കളങ്ക ഭക്തി കൊണ്ട് കവശൻ ഉത്തമനാവുകയാണ്.
പൊറുക്കണം ദേവി, തെറ്റുപറ്റിപ്പോയി.
അതെ, തെറ്റാണ് പറ്റിയത്. അതാവർത്തിക്കാതിരിക്കുമ്പോ ക്ഷമായാചനത്തിന്റെ ആവശ്യം വരുന്നില്ല.
ദേവി, അവിടുന്ന് അറിവിന്റെ വെളിച്ചമാകുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് വിവേകം പകരുന്ന വെളിച്ചവുമാകുന്നു.
സമസൃഷ്ടി സ്നേഹമാണ് ചരാചരങ്ങളുടെയും ജീവനമന്ത്രം. മംഗളം ഭവിക്കട്ടെ.
എന്റെ ദേവിയെ, ദേവി.
ഈ സമസൃഷ്ടി സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ ഗുരു?
പറയാം. നമുക്ക് തുല്യരായി ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ള നിരവധി ജീവജാലങ്ങളുണ്ട്. അവയെയാണ് സമസൃഷ്ടി എന്ന് പറയുന്നത്. ഈ ജീവജാലങ്ങളോടുള്ള സ്നേഹമാണ് സമസൃഷ്ടി സ്നേഹം. അത് വിശാലമായ ഒരർത്ഥം. കുറച്ചുകൂടി ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ ജാതിയുടെയോ വർഗത്തിൻ്റെയോ സ്ഥാനമാനങ്ങളുടെയോ ഏറ്റക്കുറച്ചിലുകളില്ലാതെ പരസ്പരം സ്നേഹിക്കുന്ന ഒരവസ്ഥ.
ഗുരു, അങ്ങ് പറഞ്ഞു വന്നത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കഥയാണ്.
അതെ അതെ, ആദിത്യവർമ്മ യുവരാജാവിനെ കുറിച്ച്. അദ്ദേഹം ഇവിടെ വരുമ്പോൾ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങൾ അത്രയൊന്നും ഭംഗിയായിട്ടല്ല നടന്നിരുന്നത്. ക്ഷേത്രകാര്യങ്ങൾ നടത്തിയിരുന്ന പോറ്റിമാരുടെ പ്രവർത്തികളും ഭഗവാന്റെ ഹിതത്തിനനുസരിച്ചായിരുന്നില്ല. അതൊക്കെ മനസ്സിലാക്കിയ യുവരാജാവ് ക്ഷേത്രകാര്യങ്ങളിലേക്ക് പ്രത്യക്ഷമായിട്ട് തന്നെ ഇടപെട്ടു തുടങ്ങി.
തമ്പുരാനെ, അതിവിശിഷ്ടമായ ഒരു ഭഗവത് സാന്നിധ്യമാണ് അവിടെ അനുഭവപ്പെടുന്നത്. ആ വിഗ്രഹത്തിന്റെ ചൈതന്യം ദർശനമാത്രയിൽ തന്നെ വിശിഷ്ടമായ അനുഭൂതി ഉളവാക്കുന്നു.
ഉണ്ണിക്കത് അറിയാത്തതുകൊണ്ടാ. അതിൽ നിഗൂഢതയൊന്നുമില്ല ഉണ്ണി. ആ വിഗ്രഹത്തിന്റെ ആന്തര ചൈതന്യം പൂർണ്ണമായി സ്വായത്തമാക്കുക മനുഷ്യസാധ്യമല്ല.
മനുഷ്യോചിതമായ അറിവുകൾക്കപ്പുറമുള്ള ചൈതന്യമോ? അതെന്താണ്?
അതെ ഉണ്ണി, ആ അനന്തശായി വിഗ്രഹത്തിന്റെ ആന്തര ചൈതന്യം ആകാശം പോലെ അനന്തമാണ്, ചിദാനന്ദം പോലെ അവാച്യവുമാണ്. എങ്കിലും ഉണ്ണിക്കതിനെക്കുറിച്ച് ചിലത് പറഞ്ഞു തരാൻ നമുക്ക് കഴിയും.
ഭഗവാന്റെ നാമസങ്കീർത്തനം മോക്ഷപ്രദമാണെന്ന് അമ്മാവൻ തന്നെ പറയാറില്ലേ?
അതെ,
എങ്കിൽ അവിടുത്തെ ദിവ്യ ചൈതന്യങ്ങളെക്കുറിച്ച് കേൾക്കുന്നതും മോക്ഷപ്രദമാകണമല്ലോ.
തീർച്ചയായും ഉണ്ണി.
ശ്രീപത്മനാഭസ്വാമിയുടെ ആന്തര ചൈതന്യത്തെക്കുറിച്ചും ദിവ്യ യാഥാർത്ഥ്യത്തെക്കുറിച്ചുമുള്ള അമ്മാവൻ തമ്പുരാന്റെ വാക്കുകൾക്ക് കാതോർക്കുകയാണ് ഞാൻ.
ഉം.
ഭഗവാൻ ശ്രീപത്മനാഭൻ അഞ്ച് തലയുള്ള മഹാസർപ്പത്തിന്റെ പുറത്ത് ശയിച്ചരുളുന്നതായാണ് നാം അവിടെ കാണുന്നത്. ഈ മഹാസർപ്പം പുരാണങ്ങളിലെ സർപ്പശ്രേഷ്ഠനായ അനന്തൻ തന്നെയാണ്.
കശ്യപ മഹർഷിയുടെ പത്നിമാരിലൊരാളായ കദ്രുവിന്റെ ആയിരം പുത്രന്മാരിലൊരാൾ. അങ്ങനെയല്ലേ അനന്തനെക്കുറിച്ച് പുരാണങ്ങളിൽ പറയുന്നത്?
അതെ, ഇവിടെ അനന്തന്റെ ദേഹം മൂന്ന് ചുരുളുകളായാണ് സ്ഥിതി ചെയ്യുന്നത്. സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവുമാണ് ഈ മൂന്ന് ചുരുളുകൾ കൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നത്.
അപ്പോൾ ആ അഞ്ച് ഭണങ്ങളോ? അതിന്റെ സത്യമെന്താണ്?
അഞ്ച് ഭണങ്ങൾ കൊണ്ടുദ്ദേശിക്കുന്നത് ചെവി, ത്വക്ക്, കണ്ണ്, മൂക്ക്, നാക്ക് എന്നീ പഞ്ചേന്ദ്രിയങ്ങളെയാണ്. ഈ അഞ്ചിന്ദ്രിയങ്ങളും ഭഗവാനോട് നിത്യദാസ്യം പുലർത്തുന്നവയാണ്. ഭഗവാനാകട്ടെ മാനുഷികമായ എല്ലാ പ്രവൃത്തികൾക്കും ആധാരമായ ഈ അഞ്ചിന്ദ്രിയങ്ങളെയും പൂർണ്ണമായും നിയന്ത്രിച്ചുകൊണ്ടുമിരിക്കുന്നു.
അനന്തൻ എന്ന സർപ്പശ്രേഷ്ഠന് ഭഗവാന്റെ തൽപ്പം എന്നതിനപ്പുറം എന്തെങ്കിലും അർത്ഥമോ ആശയമോ ഉണ്ടോ അമ്മാവൻ തമ്പുരാനെ?
ഉണ്ടല്ലോ, അനന്തൻ നിത്യജീവാത്മാവാണ്.
എന്നു പറഞ്ഞാൽ?
ജനനമോ മരണമോ ഇല്ലാത്ത അനശ്വരാത്മാവ്, അന്ത്യമില്ലാത്ത വിശ്വചൈതന്യം.
ഓ,
അങ്ങനെയുള്ള അനന്തനിൽ ശയിച്ചരുളുന്ന ഭഗവാനിൽ സർവവും അടങ്ങിയിരിക്കുന്നു. അത് നിത്യസത്യമാണ്. അതിനു തുല്യമായ മറ്റൊരു സത്യമാണ് ഭഗവാന്റെ തന്നെ വിശ്വാകാരമാണ് അനന്തൻ എന്നത്.
അല്ലെങ്കിൽ തന്നെ ഭഗവാനിൽ നിന്ന് അന്യമായ ഏത് ശക്തിക്കാണ് മഹാശക്തി സ്വരൂപനായ ഭഗവാനെ താങ്ങി നിർത്താനാവുക, അല്ലേ അമ്മാവൻ തമ്പുരാനെ?
ഉണ്ണി പറഞ്ഞത് ശരിയാണ്. സർവത്തിനും ആധാരസ്വരൂപനായ ആ മഹാപ്രഭുവിനെ താങ്ങി നിർത്താൻ അവിടത്തേക്കേ കഴിയൂ, അവിടത്തേക്ക് മാത്രം. ശ്രീപത്മനാഭ ഭഗവാനെ, അവിടുത്തെ കൃപ എന്നെന്നും ഈ മണ്ണിനെ പാലാഴിയാക്കണേ. കൽപ്പവൃക്ഷം പോലെ നിലകൊണ്ട് അവിടുന്ന് ഈ നാടിന് ഐശ്വര്യമേകണേ.
ഭഗവാനെ ശ്രീപത്മനാഭ.
ആരാ?
അടിയൻ മതിലകത്ത് അച്ചിയാണേ, മീനാക്ഷി പിള്ള.
സത്യം പരമാർത്ഥം പറയട്ടെ, കണ്ടാൽ അച്ചിയാണെന്ന് തോന്നില്ല.
സ്വാമി എങ്ങോട്ടാണാവോ?
എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കും മുമ്പ് ഞാൻ ആരെന്ന് ചോദിക്ക്. ചോദിച്ചില്ലേലും നാം പറയും. ഞാൻ വെങ്കിസ്വാമി, വെങ്കടേശ്വര അയ്യർ. ശ്രീപത്മനാഭസ്വാമിയുടെ ആലയം കാക്കാൻ വന്ന ആദിത്യവർമ്മ തമ്പുരാന്റെ അടുക്കള കാക്കാൻ പുറപ്പെട്ടു വന്നു.
ഓ, ശമയൽ സ്വാമിയാ?
ചമയൽപ്പട്ടരാനാലും സമ്പ്രതിസ്വാമിയാനാലും തമ്പുരാന് വലുതെന്നോ ചെറുതെന്നോ ഭേദബുദ്ധി ഇല്ല മീനാക്ഷി പിള്ളേ. സമ്പ്രതിപ്പട്ടർ കൊടുക്കുന്നതിലൊക്കെ തമ്പുരാൻ തൃക്കൈ വിളയാടി പുറത്തോട്ടയക്കും. വെങ്കിസ്വാമി കൊടുക്കുന്നതിലൊക്കെ തമ്പുരാന്റെ തൃക്കൈ വിളയാടി ഉരുള ഉരുട്ടി അകത്തോട്ടയക്കും.
അപ്പോ സമ്പ്രതി സ്വാമിയേക്കാൾ വലിയ ആളാണ് വെങ്കിസ്വാമി എന്ന് സാരം.
ഒരു പൊടിക്ക് വലിപ്പമുണ്ടെങ്കിലും നമുക്കതിൻ്റെ അഹങ്കാരമില്ല മീനാക്ഷി പിള്ളേ. സമ്പ്രതി സ്വാമി തമ്പുരാന്റെ കാര്യവിചാരപ്പുരയിൽ വന്ന് വാക്കൈ പൊത്തി നിൽക്കും. വെങ്കിസ്വാമി തമ്പുരാന്റെ പള്ളിയറയിൽ വരെ കടന്നു ചെന്ന് വിസ്തരിച്ച് മുറുക്കും.
ഇപ്പൊ മനസ്സിലായി സ്വാമി സമ്പ്രതിയേക്കാൾ വലിയ ആളാണെന്ന്. ആട്ടെ, ഇപ്പൊ എങ്ങോട്ടേക്കാണാവോ?
ആദിത്യവർമ്മ തമ്പുരാന്റെ കൊട്ടാരത്തിലേക്ക്. അവിടെ പോയി പാചകപ്പുരയുടെ സർവാധികാരിക്കാരായി അടിയന്തരമായി സ്ഥാനാരോഹണം നടത്തണം.
ഇളമുറ തമ്പുരാൻ എഴുന്നള്ളിയിട്ട് കുറച്ച് ദിവസമായല്ലോ. അടുക്കള സർവാധികാരിക്കാർ എഴുന്നള്ളാനെന്തേ പിന്നെ ഇത്രയും വൈകിയത്?
<laughs> പരിഹാസം. ഞാനത് ആസ്വദിക്കുന്നു മീനാക്ഷി പിള്ളേ. പിന്നെ നാട്ടു നടപ്പെന്താ? തമ്പുരാൻ മുമ്പേ സേവകൻ പിമ്പേ, അതാണല്ലോ കീഴ്വഴക്കവും.
അത് എഴുന്നള്ളത്തിന്. ഇവിടെ സേവകൻ മുമ്പേ വന്ന് ഉപ്പ് മുതൽ ഉപ്പിലിട്ടത് വരെ ഒരുക്കി ശമയൽ ആരംഭിക്കണം.
ഓ ഭേഷ്, സുഖിച്ചിരിക്കുന്നു. വെങ്കിസ്വാമി ഒരല്പം വൈകി, അവിടുന്ന് മാപ്പാക്കണം. ഇനി അതിലൊരു വീഴ്ചയും വരുത്തുകയില്ലെന്ന് ഇതിനാൽ ഉറപ്പു തന്നുകൊള്ളുന്നു.
സ്വാമിയാർ അടിയൻ ഉറപ്പൊന്നും തരണ്ട, തമ്പുരാന് മുന്നിൽ ഉറപ്പ് വരുത്തിയാ മതി.
പിന്നെ വലിയ തമ്പുരാന്റെ കാര്യങ്ങളൊക്കെ ശുഭമല്ലേ മീനാക്ഷി പിള്ളേ?
വലിയ തമ്പുരാൻ അങ്ങ് കൊല്ലം കൊട്ടാരത്തിലല്ലേ സ്വാമി? ഇവിടെ ഈ അനന്തപുരത്തിരുന്ന് ഒരടിച്ചു തള്ളിക്കാരി അതൊക്കെ എങ്ങനെ അറിയും സ്വാമി?
<laughs> മീനാക്ഷി പെണ്ണെ, ഞാൻ ചോദിച്ചത് ദേശം വാഴുന്ന വലിയ തമ്പുരാന്റെ കാര്യമല്ല, സർവലോകവും വാഴുന്ന വലിയ തമ്പുരാന്റെ കാര്യമാ, ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യം. അതെങ്ങനെ പോകുന്നുവെന്നാണ് ചോദ്യം.
മതിലകത്തെ കാര്യങ്ങൾ അത്രയൊന്നും ഭംഗിയല്ല സ്വാമി. പോറ്റിമാരുടെ ദുരയ്ക്കും ദുശാഠ്യങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല.
ആദിത്യവർമ്മ തമ്പുരാന്റെ വരവിലാണ് ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരു പ്രതീക്ഷ. ഭഗവാനെ ഹിതമാകുമാറ് തമ്പുരാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നാണ് അടിയങ്ങൾ വിചാരിക്കുന്നത്.
തമ്പുരാൻ ചെയ്യും മീനാക്ഷി പെണ്ണെ. തിരുമനസിന് അതിനുള്ള ഇച്ഛാശക്തിയുണ്ട്. ശ്രീപത്മനാഭസ്വാമിയോട് അഗാധമായ ഭക്തിയും ഉണ്ട്.
ഇവിടെ ഇപ്പോ കാര്യങ്ങൾ നടത്തുന്ന പലർക്കും ഭഗവാനോട് ഭക്തിയല്ല, ആസക്തിയാണുള്ളത് സ്വാമി. യോഗശയന മൂർത്തിയായതുകൊണ്ടാവാം ഭഗവാൻ അതൊക്കെയും പൊറുക്കുന്നു.
എല്ലാം ശരിയാവും, ശരിയാകണം. അതിനുള്ള അവതാരം പോലെയല്ലേ ആദിത്യവർമ്മ തമ്പുരാൻ എഴുന്നള്ളിയിരിക്കുന്നത്.
അത് ശ്രീപത്മനാഭന്റെ കടാക്ഷം തന്നെ, സംശയമില്ല.
ആട്ടെ, ഇവിടുന്ന് നേരെ പടിഞ്ഞാട്ട് പോയാൽ കൊട്ടാരത്തിലേക്കുള്ള വഴിയാവോ?
നേരെ പോയാൽ മതി, കൊട്ടാരത്തിലേക്കുള്ള വഴിയായി.
അല്ല, വഴി തെറ്റി പോകണ്ട എന്ന് കരുതി ചോദിച്ചതാ എന്റെ മീനാക്ഷി പെണ്ണെ.
ഉം, അതെന്തായാലും നന്നായി.
നമുക്ക് വീണ്ടും കാണാം.
കാണാം.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ കുറുപ്പേ.
വിട കൊണ്ട് അവര് പറയുന്ന കണക്കുകൾ രേഖപ്പെടുത്തിയാൽ മതിയെന്നാണ് പോറ്റിമാരുടെ ഉത്തരവ്. വിശദീകരണം ചോദിക്കരുതെന്നാണ് അടിയങ്ങൾക്കുള്ള കൽപ്പന.
ശ്രീപത്മനാഭന്റെ തിരുനടയിൽ ഭക്തജനങ്ങൾ അർപ്പിച്ച കൃഷിനിലങ്ങൾ നാടൊട്ടുകൊണ്ട് അതിന്റെയൊക്കെ പാട്ടക്കുടിയാന്മാരായി നാൽപ്പതോളം പിള്ളമാർ. ഇവരിൽ പലരും പാട്ടം മുടക്കുന്നുണ്ട് അല്ലേ കുറുപ്പേ?
അതേ തിരുമനസേ. എങ്കിലും മാടമ്പിമാരായ ചില പിള്ളമാർക്കാണ് കൂടുതൽ പാട്ടക്കുടിശ്ശികയുള്ളത്.
ഉം എത്ര വരും?
പല കാലങ്ങളിലുള്ള കുടിശ്ശികയായി രണ്ടു മൂന്ന് ലക്ഷം പറ നെല്ലുണ്ടാവും.
രണ്ടു മൂന്ന് ലക്ഷം പറയോ? എന്നിട്ട് പാട്ടമളക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള കുറിയോലകളൊന്നും അയച്ചിട്ടില്ലേ?
വിട കൊണ്ട് മാടമ്പിമാരായ എട്ട് പിള്ളമാർക്ക് കുറിയോല അയക്കേണ്ടതില്ലെന്ന് പോറ്റിത്തിരുവടികൾ കൽപ്പിച്ചൂട്ട്.
മറ്റു പിള്ളമാർക്കോ?
അവർക്കും കുടിശ്ശികയുണ്ട് തിരുമനസേ, അത് കുറച്ചേ ഉള്ളൂ. പക്ഷേ അവർക്കൊക്കെ ഓലകൾ അയക്കുന്നുണ്ട്.
പാട്ടക്കുടിശ്ശിക അളക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടും അളക്കാത്ത പക്ഷം മേൽ നടപടികൾ സ്വീകരിക്കുമെന്നറിയിച്ചുകൊണ്ടും മാടമ്പിമാരായ പിള്ളമാർക്ക് കുറിയോലകൾ പോകട്ടെ.
കൽപ്പന പോലെ തമ്പുരാനെ.
ഉം കരണക്കണക്കിന് പോകാം.
നിസ്വാർത്ഥ ഭക്തിയും നിസ്സംഗ മനസ്സുമാണ് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള എളുപ്പവഴി.